ഈസി വാക്ക് ഓവർ വിരളമായ സിനിമയിലെ ഏറ്റവും വലിയ ഭാഗ്യവാന്മാരിൽ ഒരാളാണ് റഹ്മാൻ. നടനാകാൻ ആഗ്രഹിക്കാതെ തെന്നിന്ത്യയിലെ എണ്ണപ്പെട്ട നടന്മാരിൽ ഒരാളായ മനുഷ്യൻ. മൂന്ന് പതിറ്റാണ്ടുകൾ പിന്നിട്ടും ചോക്ലേറ്റ് ഹീറോ ലുക്കിൽ തുടരുന്ന താരം. ഊട്ടിയിലെ ക്രൈസ്റ്റ് റെക്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിയായിരുന്ന റഷീൻ എന്ന റഹ്മാന്റെ മാതാപിതാക്കൾ വിദേശത്തായിരുന്നു. പഠനവും ഹോസ്റ്റൽ ജീവിതവുമായി അത്യാവശ്യം അച്ചടക്കത്തിൽ കഴിഞ്ഞ റഷീന്റെ മനസ്സിൽ സിനിമ ഒരു മോഹമോ ആവേശമോ ആയിരുന്നില്ല. കലാപാരമ്പര്യമുള്ള കുടുംബമായിരുന്നില്ല റഷീന്റേത്. ആ സമയത്താണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ കൂടെവിടെ എന്ന സിനിമയുടെ ചിത്രീകരണത്തിനായി പത്മരാജനും സംഘവും ഊട്ടിയിൽ എത്തുന്നത്. സിനിമയിൽ ഉപനായകനായി അഭിനയിക്കേണ്ടിയിരുന്നത് റഷീന്റെ പ്രായമുള്ള ഒരു കൗമാരക്കാരനാണ്. കാസ്റ്റിംഗ് കഴിഞ്ഞ് ഷൂട്ടിംഗ് ഡേറ്റും നിശ്ചയിച്ച് ലൊക്കേഷനിലെത്തിയപ്പോൾ പയ്യന് ചില അസൗകര്യങ്ങൾ ഉണ്ടായി. മമ്മൂട്ടിയും സുഹാസിനിയും ഉൾപ്പെടെയുള്ള വലിയ താരങ്ങളുമായുള്ള കോമ്പിനേഷൻ സീനുകളാണ്. മറ്റൊരാൾക്കായുള്ള തിരച്ചിലിനൊടുവിലാണ് റഷീൻ പഠിക്കുന്ന സ്കൂളിലേക്ക് സിനിമാക്കാർ എത്തുന്നത്. അപ്പോഴാണ് പ്രധാന അധ്യാപകൻ എബ്രഹാം ജോസഫ് റഷീൻ എന്ന കുട്ടി നിങ്ങളുടെ കഥാപാത്രത്തിന് ചേരുമെന്ന് പറയുന്നത്. സിനിമാക്കാർ നേരിട്ട് ചെന്ന് റഷീനെ കാണുന്നു. ശേഷം നടന്നത് പുതിയ താരോദയമായിരുന്നു. കന്നി ചിത്രത്തിൽ ഉപനായകനായി മാറി റഷീൻ. പത്മരാജൻ സിനിമയ്ക്കായി പേരിലും മാറ്റം വരുത്തി. അന്നു മുതൽ റഷീൻ റഹ്മാനായി മാറി. ആദ്യ സിനിമയിൽ തന്നെ മമ്മൂട്ടിയെ പോലുള്ള സീനിയർ താരങ്ങൾക്കൊപ്പം അഭിനയിക്കാൻ അവസരം ലഭിച്ചു. സിനിമ റിലീസ് ചെയ്തപ്പോൾ സൂപ്പർ ഹിറ്റ്. മലയാളി യുവതയുടെ ഒന്നടങ്കം അഭിനന്ദനങ്ങൾ ഏറ്റുവാങ്ങിയ ചുള്ളൻ പയ്യൻ പെൺകുട്ടികളുടെ ആരാധനാപാത്രമായി. കാണാമറയത്തുൾപ്പെടെ മറ്റ് ചില സിനിമകൾ കൂടി റിലീസ് ചെയ്തതോടെ റഹ്മാൻ തരംഗം തന്നെയുണ്ടായി. ആദ്യ ചിത്രത്തിൽ തന്നെ സംസ്ഥാന അവാർഡ്. കൂടെവിടെയിലെ അഭിനയത്തിന് മികച്ച സഹനടനുള്ള സംസ്ഥാന അവാർഡും ലഭിച്ചു. കന്നിച്ചിത്രത്തിൽ തന്നെ ഇത്തരമൊരു അംഗീകാരം ലഭിച്ചത് റഹ്മാനൊപ്പം മറ്റ് സഹപ്രവർത്തകരെ വിസ്മയിപ്പിച്ചു. എല്ലാം സംഭവിക്കുകയായിരുന്നു.